ഇനി ഇതേ രീതിയിൽ നടുവേദന ഡയഗ്നോസ് ചെയ്യുമ്പോഴും സാധാരണ രീതിയിൽ നമുക്കൊരു സ്ക്വയർ വരയ്ക്കാം. ഇതാ ഇതൊരു സ്ക്വയറാണ്. ഓക്കെ, ഈ സ്ക്വയറിൽ ഞാൻ ഈ സ്ക്വയറിനെ 4 കമ്പോണൻ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഫ്ലെക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുനിയുമ്പോൾ, നിങ്ങൾ മുമ്പോട്ടേക്ക് ബെൻഡ് ചെയ്യുമ്പോഴാണ് പെയിൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് പറയും? ഞാനിവിടെ മുമ്പോട്ടേക്ക് ബെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു ആരോ മാർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലെക്ഷൻ ചെയ്യുമ്പോഴാണ് പെയിൻ. ഇനി നിങ്ങൾ പറയാണ് ഫ്ലെക്ഷനോടൊപ്പം തന്നെ വലത്തേക്ക് ഫ്ലെക്സ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പെയിൻ ഉണ്ട്. സൈഡ് ഫ്ലെക്ഷൻ. സൈഡ് ഫ്ലെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂവ്മെന്റ് ആണ്. അപ്പോൾ സൈഡ് ഫ്ലെക്ഷൻ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഇത് റൈറ്റ് സൈഡാണ്, ഇത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ഈ നടുവേദന നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ കുനിയുമ്പോഴും നിങ്ങൾക്ക് പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ വലത്തേക്ക് ചെരിയുമ്പോഴും നിങ്ങൾക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ആരോ മാർക്ക് ചെയ്യും. അപ്പോൾ സാധാരണ രീതിയിൽ ഇത് ഇപ്പോൾ ഒരു സ്പൈൻ ആണെങ്കിൽ ഇത് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിയുമ്പോഴും നിങ്ങൾക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഏത് സൈഡിലാണ് കൂടുതൽ കംപ്രഷൻ വരിക? നിങ്ങളൊന്ന് നോക്കുക. സാധാരണ രീതിയിൽ ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇത് സ്പൈൻ വേർട്ടിബ്ര ആണെന്ന് വിചാരിക്കുക. രണ്ട് വേർട്ടിബ്ര ഉണ്ട്. അപ്പോൾ ഈ വേർട്ടിബ്ര തമ്മിൽ മുമ്പോട്ടേക്ക് കുനിയുമ്പോഴും വേദനയുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴും പെയിൻ ഉണ്ട്, റൈറ്റിലേക്ക് വരുമ്പോഴും പെയിൻ ഉണ്ട്. അപ്പോൾ ഇവിടെ എവിടെയായിരിക്കും കംപ്രഷൻ വരിക? ഇതിന്റെ വലത് ഭാഗത്തായിരിക്കും അല്ലേ? അപ്പോൾ ഈ കംപ്രഷനെ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെയാണ് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള ഏരിയ ഉള്ളത്, ശരിയാണോ? ഇതാണ് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള ഏരിയ. നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് തരുമ്പോൾ ഞാൻ ദാ ഇവിടെ വേണം ട്രീറ്റ് ചെയ്യാനായിട്ട്, ശരിയല്ലേ? ഇവിടെ വേണം നിങ്ങളെ ട്രീറ്റ് ചെയ്യാൻ. ഇവിടെയാണ് ഈ ഒരു കൺസെപ്റ്റിൽ നോക്കുമ്പോൾ ഇവിടെയാണ് ഇതിന്റെ ഡയഗ്നോസിസ് ഉള്ളത് അല്ലേ? ഇതിന്റെ ഡയഗ്നോസിസ് എന്നുള്ളത് ഇവിടെയാണ്. അപ്പൊ ഈ ഡയഗ്നോസിസ് ഇവിടെയാണെങ്കിൽ എവിടെ ട്രീറ്റ് ചെയ്യണം? ഇതിന് നേരെ ഓപ്പോസിറ്റ് വേണ്ട ട്രീറ്റ് ചെയ്യാനായിട്ട്. അതായത് എന്തിലാണ് ട്രീറ്റ് ചെയ്യുക? എക്സ്റ്റൻഷനിലും ഓപ്പോസിറ്റ് ആയിട്ട് ലെഫ്റ്റിലേക്കുള്ള ഫ്ലെക്ഷനിലും. ക്ലിയർ ആണോ? അപ്പൊ ഞാൻ ട്രീറ്റ്മെന്റ് തരേണ്ട സെക്ഷൻ ഇവിടെയായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ട്രീറ്റ്മെന്റ് സൈഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു നടുവേദന ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള, അതായത് ഈ മൂവ്മെന്റ് മുമ്പോട്ടേക്ക് കുനിയുന്ന മൂവ്മെന്റും അതുപോലെ തന്നെ സൈഡിലേക്ക് ഫ്ലെക്സ് ചെയ്യുന്ന മൂവ്മെന്റും നമ്മൾ പാടെ ഒഴിവാക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ മൂവ്മെന്റ് വരുന്ന ആക്ടിവിറ്റീസ് ഏതൊക്കെയാണോ നിങ്ങൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്നത് അതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. ക്ലിയർ ആയോ? ഇത് ഒഴിവാക്കണമെങ്കിൽ ഇത് ഒഴിവാക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ വലത്ത് സൈഡിലുള്ള ഈ ഒരു കംപ്രഷനെ കുറയ്ക്കും, ശരിയല്ലേ? ഈ വലത്ത് സൈഡിലുള്ള കംപ്രഷനെ കുറയ്ക്കണമെങ്കിൽ എന്താ ചെയ്യുക? ഇതിനെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കണം അല്ലേ? ഇതിനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചാൽ മാത്രമേ റൈറ്റ് സൈഡിലുള്ള ഈ കംപ്രഷൻ മാറുള്ളൂ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിക്കണമെങ്കിൽ എന്താണ്? കുനിയുമ്പോഴാണ് നിങ്ങൾക്ക് വേദനയുള്ളത്. ഓപ്പോസിറ്റ് സൈഡ് ഏതാണ്? നിവരുക, അതായത് എക്സ്റ്റൻഷൻ ആണ്, ശരിയല്ലേ? അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുമ്പോഴാണ് പെയിൻ കൂടുന്നത്. അപ്പോൾ എന്താണ്? ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഫ്ലെക്ഷൻ. അപ്പോൾ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? Extension, left side flexion. അപ്പോൾ എക്സ്റ്റൻഷനും ലെഫ്റ്റ് സൈഡ് ഫ്ലെക്ഷനിലും നിങ്ങളെ പൊസിഷൻ ചെയ്തിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യണം. ഇവിടുത്തെ പ്രഷർ കുറയ്ക്കാനുള്ള മാനുവൽ റിലീസ് ചെയ്യണം, മാനുവൽ മൊബിലൈസേഷൻ ടെക്നിക്ക് ചെയ്യണം. ഈ മൊബിലൈസേഷൻ ടെക്നിക്ക് ചെയ്യുമ്പോൾ അവിടെ പൊസിഷൻ കാരണം തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ റിലീസ് കിട്ടും. അതിനുശേഷമുള്ള advance manual therapy and mobilisation ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് വീണ്ടും ഇവിടുത്തെ കംപ്രഷൻ കുറയ്ക്കാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് പെയിൻ കുറയും. അപ്പോൾ ഇതാണ് ഇനീഷ്യൽ സ്റ്റേജ്. ഈ ഒരു ടെക്നിക്കിലൂടെയാണ് 2 മിനിറ്റ് കൊണ്ടും 3 മിനിറ്റും കൊണ്ടും നിങ്ങളുടെ നടുവേദന മാറ്റിയെടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ നടുവേദന മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും ഇത് ഇതേ പൊസിഷനിലേക്ക് പോകാതിരിക്കാനായിട്ട് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെ എക്സസൈസ് ചെയ്യേണ്ടത്? ഇവിടെ എക്സ്റ്റൻസാസിനും ലെഫ്റ്റ് സൈഡ് ഫ്ലെക്ഷനും വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ഇതിൽ എക്സ്ട്രാ കമ്പോണന്റ് വരുന്നുണ്ട്. ഇത് ബേസിക് ആണെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ വേറെ കമ്പോണന്റ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞു കുനിയുമ്പോൾ പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് ഫ്ലെക്സ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഇതിനോടൊപ്പം തിരിയുമ്പോൾ റൊട്ടേഷനിൽ പെയിൻ ഉണ്ടെങ്കിൽ എന്ത് പറ്റും? നമ്മൾ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് റൊട്ടേഷനിലും ട്രീറ്റ് ചെയ്യേണ്ടി വരും. അതായത് പ്രശ്നമുള്ളത് ഇവിടെ നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റൊട്ടേഷനിലായിരിക്കണം. അപ്പോൾ പ്രോബ്ലം ഉള്ളത് റൈറ്റ് സൈഡ് റൊട്ടേഷൻ ആണെങ്കിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് റൊട്ടേഷൻ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. മനസ്സിലായോ? ഇത് സാധാരണ ഒരു കൺസെപ്റ്റാണ്. എവിടെയാണോ കംപ്രഷൻ ഉള്ളത് ആ കംപ്രഷനെ കുറയ്ക്കാൻ വേണ്ടി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതിനെ തിരിക്കുക, that's all. ഇതാണ് പലപ്പോഴും പലർക്കും മനസ്സിലാകാതെ പോകുന്ന കാര്യം. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായി, ഇവിടെ സിവിയർ ആയിട്ടൊരു പെയിൻ ഉണ്ടെങ്കിൽ ആ പെയിനെ ഈ ടെക്നിക്കിലൂടെ മാറ്റാം. അപ്പോൾ ഇവിടെ ഏത് ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്? മാനുവൽ തെറാപ്പി ടെക്നിക്കിലൂടെ ഇത് മാറ്റാം. ഇതിന് ശേഷം എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്തില്ലെങ്കിൽ പെയിൻ നിങ്ങൾക്ക് തൽക്കാലമായിട്ട് കുറയും. അതിനുശേഷം പിന്നീട് ഈ പെയിൻ വീണ്ടും അതേ രീതിയിൽ തന്നെ വരും. ഇതെങ്ങനെയാണ് ഈ സൈഡിലേക്ക് പോയത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒരു നടുവേദന ഉണ്ടാകുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പെയിൻ ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കമ്പാർട്ട്മെന്റിൽ പെയിൻ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ആ പെയിൻ വന്നത്? നിങ്ങളുടെ പോസ്ചർ ചേഞ്ചസ് ഉണ്ടാവും, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന പോസ്ചർ ചേഞ്ചസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും കണ്ടിന്യൂസ് പൊസിഷൻ, ഉദാഹരണത്തിന് ഒരേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ സിറ്റ് ചെയ്യുന്നെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും വെയിറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഓവറായിട്ട് പ്രഷർ കൊടുത്തപ്പോൾ നിങ്ങൾ റൈറ്റ് കമ്പാർട്ട്മെന്റിലേക്ക് കൂടുതലായിട്ടുള്ള ഫോഴ്സ് വന്നിട്ട് അതിനുശേഷം അവിടെ പ്രശ്നം വന്നതാവാം, അല്ലേ? അപ്പോൾ എവിടെയാണോ ആ പ്രശ്നം വന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ട്രീറ്റ് ചെയ്താലേ ഇത് മാറുള്ളൂ. അല്ലാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? ജനറലൈസ് എക്സസൈസ് ചെയ്യും. ഇത് മനസ്സിലാക്കാതെ ജനറലൈസ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജനറലൈസ് എക്സസൈസിൽ ഒരു മൂന്നോ നാലോ എണ്ണം ഈ സൈഡിലേക്കുള്ള എക്സസൈസ് ആയിരിക്കും. അതായത് ഫ്ലെക്ഷനിലേക്കും റൈറ്റ് സൈഡ് ഫ്ലെക്ഷനിലേക്കുള്ള എക്സസൈസ് ആയിരിക്കും. അപ്പോൾ എന്ത് പറ്റും? അവിടെ വീണ്ടും ഈ പ്രശ്നങ്ങൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് എപ്പോഴും തിരിച്ചറിഞ്ഞിട്ട് ഇതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നടുവേദന നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങൾ ക്യൂർ പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കോഴ്സ് ആവശ്യമാണ്. ഫസ്റ്റ് ഇതിനെ റൊട്ടേറ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം, പെയിൻ കുറയ്ക്കണം. പെയിനെ സീറോയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം എന്തൊക്കെയാണ് പിന്നെ മസിൽസിനെ സ്ട്രെങ്ത് ചെയ്തെടുക്കണം. ഈ മസിൽസിനെ സ്ട്രെങ്ത് ചെയ്തെടുക്കുമ്പോഴും പർട്ടിക്കുലർ സ്റ്റേജിൽ ഓരോരോ സ്റ്റേജിൽ അഡ്വാൻസ് എക്സസൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ചെയ്ത് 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 പ്രോപ്പറായിട്ട് മസിലൊക്കെ ബലപ്പെട്ട് വരുമ്പോൾ ഈ നടുവേദന മാറും. അതിനുശേഷം ക്ലിയർ ആയിട്ടുള്ള പോസ്ചർ കറക്ഷൻ അഡ്വൈസും കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേദന പിന്നെ നിങ്ങൾക്ക് വരില്ല. അപ്പോൾ ക്ലിയർ ആയല്ലോ? നടുവേദന ഉള്ളവരും അതുപോലെ തന്നെ നടുവേദനയ്ക്ക് ട്രീറ്റ് ചെയ്യുന്നവരും ഈ ഫോർമുല ഉപയോഗിച്ച് തന്നെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗം റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും.